നിങ്ങൾ അറിഞ്ഞോ, കവടിയാർ ജംഗ്ഷനിൽ പക്ര അടിക്കുന്ന കേന്ദ്രം തുടങ്ങിയിട്ടുണ്ട്. അത് വേറെ ആരുമല്ല, ഒരു ലേഡിയാണ് തുടങ്ങിയിരിക്കുന്നത്. ഞാൻ ഫേസ്ബുക്കിലാണ് ആ വീഡിയോ കണ്ടത്. അപ്പോൾ ഒരു വ്യക്തി പോയിട്ട് അവരോട് സംസാരിക്കുന്നു കാര്യങ്ങളൊക്കെ. പക്ഷേ ആ വ്യക്തി അവരുടെ മുഖം പബ്ലിഷ് ചെയ്തിട്ടില്ല. മുഖം മറച്ചുകൊണ്ട് താഴ്ഭാഗം, അതായത് ഷോൾഡറിന് താഴോട്ടുള്ള ഭാഗം കാണിച്ചുകൊണ്ടാണ് അവരോട് സംസാരിക്കുന്നത്. ഞാൻ പറയുന്നത് സമൂഹത്തിന് മുമ്പിൽ എവരെയൊക്കെ മുഖം കാണിച്ചു വേണം വീഡിയോ ചെയ്യാനായിട്ട്. അതിൽ ആ ലേഡി പറയുന്നുണ്ട്, കവടിയാറാണ് അവരുടെ ഫ്ലാറ്റ് വരുന്നത്. അപ്പോൾ 20 വയസ്സിന് മേലോട്ടുള്ള കുട്ടികളാണ് അവരെ കയ്യിൽ ഓൾറെഡി ഉള്ളത്. 55 വയസ്സ് വരെയുള്ള ലേഡികളുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു ദിവസം ഫുള്ളാണെന്നുണ്ടെങ്കിൽ 5000 രൂപ, ഒരു മണിക്കൂറിനാണെന്നുണ്ടെങ്കിൽ 3000 രൂപ. പിന്നെ ഊട്ടിയോ കൊടൈക്കനാലോ പിന്നെ മൂന്നാറോ ഒക്കെ പോകണമെന്നുണ്ടെങ്കിൽ അതിന് റേറ്റ് വേറെ. പിന്നെ നിങ്ങൾക്ക് കഴിക്കാൻ എന്ത് ഡ്രിങ്ക്സ് വേണമെങ്കിലും അവർ തരും. എല്ലാം അവരുടെ കയ്യിൽ അവൈലബിളാണ്. അവരുടെ കയ്യിലില്ലാത്തതൊന്നും തന്നെ ഇല്ല. പെൺകുട്ടികൾ ഇഷ്ടം പോലെ, ഒരാൺകുട്ടിക്ക് 2 പെൺകുട്ടി വേണമെങ്കിലും തരുമെന്നാണ് അവർ പറയുന്നത്. ഇവരാൾ കൊള്ളാമല്ലോ. ഇവരെയൊക്കെ സമൂഹത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എത്ര ജീവിതങ്ങളാണ് നശിച്ചു പോകുന്നത്. അത് മാത്രമല്ല, ഇങ്ങനെ പോകുന്ന അവളുമാരെ വേണ്ടേ ആദ്യം അടിക്കാൻ. ഇവളുമാരിങ്ങനെ പോയി തുണിയുരിഞ്ഞു കൊടുത്തിട്ട് പിന്നീട് എന്തെങ്കിലും കാര്യം അവന്മാരോട് വലിയ വലിയ ഓഫറുകൾ അവന്മാരോട് വെക്കുമ്പോൾ ചിലവന്മാർ ചെയ്തു കൊടുക്കത്തില്ല. അപ്പം പിന്നെ ഉടനെ അവന്മാരുടെ പേരിൽ കേസെടുക്കും, എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട്. തുണി ഉരിഞ്ഞു കൊടുക്കുമ്പോൾ ഒന്നും ആലോചിക്കത്തില്ല എന്നെ പീഡിപ്പിക്കുകയാണെന്ന്. 10,000 പേര് പീഡിപ്പിച്ചാലും ഒരാൾ പീഡിപ്പിച്ചാലും പീഡനം ഒന്നേ ഉള്ളൂ. 1 കോടി പീഡനമൊന്നും ഒരാൾക്ക് വരില്ല. മനസ്സിലായില്ലേ? ഒരാൾ പീഡിപ്പിച്ചാലും 10,000 പേര് പീഡിപ്പിച്ചാലും പീഡനം ഒന്നേ ഉള്ളൂ. അവസാനം ഇവരിടുന്ന ഓഫർ അവർ ചെയ്യാണ്ട് വരുമ്പോൾ അവരുടെ പേരിൽ കേസ് കൊടുക്കും. എന്നിട്ട് നഷ്ടപരിഹാരത്തിന് പൈസ വേണം. പെണ്ണുങ്ങൾക്ക് ഭയങ്കര ഭയങ്കര എന്താണ്, ഒരുപാട് സ്ഥലങ്ങളിൽ ഭയങ്കര പവറ്, അല്ലെങ്കിൽ അവർക്ക് ഭയങ്കര വെയിറ്റും വിലയൊക്കെയാണ്. രണ്ടുപേരാണ് തെറ്റ് ചെയ്യുന്നത്, രണ്ട് കൈ കൊട്ടിയാലേ സൗണ്ട് കേൾക്കുള്ളൂ അല്ലേ? രണ്ടുപേര് തെറ്റ് ചെയ്താലും ആൺകുട്ടികൾക്ക് മാത്രമാണ് ഇതിൽ കൂടുതലായിട്ട് പ്രശ്നങ്ങൾ വരുന്നത്. രണ്ട് കാറ്റഗറിയിലും നല്ല ആൾക്കാരും മോശം ആൾക്കാരും ഉണ്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും കൂടുതലായിട്ട് ഞാൻ കണ്ടുവരുന്നതിൽ ഞാൻ മനസ്സിലായ കുറച്ച് കാര്യങ്ങളാണ്. പക്ഷെ രണ്ടുപേര് തെറ്റ് ചെയ്യുമ്പോൾ രണ്ടുപേരുടെ ഫോട്ടോ സമൂഹത്തിന് മുമ്പിൽ വരണം. പെൺകുട്ടികളുടെ ഫോട്ടോ വരാറില്ല, ആൺകുട്ടികളുടെ ഫോട്ടോ മാത്രമേ വരാറുള്ളൂ.
അത് തന്നെ വളരെ തെറ്റാണല്ലേ? തെറ്റാര് ചെയ്താലും തെറ്റ് തെറ്റ് തന്നെയാണ്. അത് തിരുത്തണമെന്നുണ്ടെങ്കിൽ അവരുടെ ഫോട്ടോ സമൂഹത്തിൽ വന്നാൽ മാത്രമേ അവർക്ക് മനസ്സിലാവത്തുള്ളൂ ഞാൻ ചെയ്ത തെറ്റാണെന്നുള്ളത്. അപ്പോൾ പക്കറ അടിക്കാനായിട്ട് ഇനിയിപ്പോൾ കേരളം വിട്ടൊന്നും പോകേണ്ട കാര്യമില്ല. ഇവിടെ കവടിയാറ് തന്നെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾ അധികാരികൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ കവടിയാറ് ഭാഗത്തോട്ടൊന്ന് പോയി ഒന്ന് എണ്ണിപ്പറക്കി എടുത്താൽ ചിലപ്പോൾ കിട്ടാൻ ചാൻസ് ഉണ്ട് ഈ ആൾക്കാരെ. മനസ്സിലായില്ലേ? ഇങ്ങനെയൊക്കെ ആകുമ്പോൾ കൊച്ചു കുട്ടികളുടെ ഭാവികൾ വരെ നശിച്ചു പോകും. ജീവിക്കാൻ എന്തെല്ലാം മാർഗങ്ങളുണ്ട്. പെണ്ണിനെ ആണിന് കൂട്ടിക്കൊടുത്താൽ മാത്രമേ ജീവിക്കാൻ പറ്റുള്ളൂ. ജീവിക്കാൻ ഇഷ്ടം പോലെ മാർഗങ്ങളുണ്ട് അല്ലേ? നേർമയായി ജീവിക്കാൻ ഒരുപാട് വഴികളും മാർഗങ്ങളും ഉണ്ട്. അപ്പം അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇത് അധികാരികൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കവടിയാർ ഭാഗത്തൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ ഇങ്ങനെയുള്ള കുറേ എണ്ണത്തിനെ പറക്കിയെടുക്കാൻ പറ്റും. അത് വളരെ മോശമാണ്. ഇതൊക്കെ തെണ്ടിത്തരമല്ലേ ചെയ്യുന്നത്? ഇതൊരു ബിസിനസ്സാക്കി കൊണ്ടു നടക്കുക, ഒരു തൊഴിലാക്കി കൊണ്ടു നടക്കുക. എന്താണിതൊക്കെ? പണ്ടൊക്കെ കൂലിപ്പണിക്ക് പോവുക അല്ലേ, പല പല ജോലികൾ ചെയ്യുക, അതാണ് തൊഴിൽ. ചക്ക മാങ്ങ ഇതൊക്കെ പറിച്ച് നമ്മൾ എന്താണ് വഴിയോരത്ത് വെച്ചിരിക്കുന്നു, അല്ലെങ്കിൽ കൊണ്ടുവന്ന് മാർക്കറ്റിൽ വിൽക്കുന്നു, അല്ലെങ്കിൽ വീടുകൾ തോറും കൊണ്ടുപോയി വിൽക്കുന്നു. അതൊക്കെയാണ് ഒരു തൊഴിൽ. ഇന്ന് പീഡനം ഒരു തൊഴിലാക്കി വെച്ചിരിക്കുകയാണ്, പക്കറയടിക്കുന്നത് ഒരു തൊഴിലാക്കി വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ കേട്ടപ്പോൾ ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഒരു എന്താ പറയണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവർക്കൊക്കെ വേണം അവാർഡ് കൊടുക്കാൻ, ഇങ്ങനെ തൊഴിൽ നടത്തുന്നവർക്ക് പൊന്നുമോതിരം ഇട്ട് കൊടുക്കണം. കാരണം അവർ ചെയ്യുന്ന ഭയങ്കരപ്പെട്ട തൊഴിലാണല്ലോ. എന്തൊരു അധ്വാനമാണെന്നറിയാം അവർ ചെയ്യുന്നത്. മേലനങ്ങാതെ കാശ് മേടിക്കുക. ഇതുകൊണ്ടുണ്ടാവുന്ന രോഗാണുക്കൾ, രോഗങ്ങൾ, മറ്റുള്ളവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ഓരോരുത്തരുടെ ജീവിതങ്ങൾ തകരുന്നത്, നശിക്കുന്നത്, കുട്ടികളുടെ ഭാവി ഇല്ലാതാകുന്നത്, കഷ്ടപ്പെട്ട അച്ഛനമ്മമാർ വളർത്തിയിട്ട് അവർക്ക് ഫലമില്ലാതെ പോകുന്നത്, അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ പുറകിലേക്ക് തിരിഞ്ഞു നോക്കിയാലുണ്ട്. ഒരാൾ മാത്രമല്ല നശിക്കുന്നത്, ഒരായിരം പേര് നശിക്കുകയാണ്. ജോലി ചെയ്ത് ജീവിച്ചാൽ എന്ത് അന്തസ്സുണ്ട്? ഇത് അന്തസ്സാണോ? നമ്മുടെ വില കളഞ്ഞ് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ അല്ലേ? ഇങ്ങനെയുള്ളവർക്ക് ഒരു ജീവിതം നഷ്ടപ്പെട്ടു പോയി വേറൊരു കല്യാണം കഴിച്ച് ജീവിക്കുക, അതെന്തൊരു അന്തസ്സാണ്? ഇന്നത്തെ കാലത്ത് എത്രയോ പേര് പ്രായമായവർ കല്യാണം കഴിക്കുന്നുണ്ട്, അതൊരു തെറ്റല്ല. ഒരാണിനൊരു പെണ്ണ് വേണം, ഒരു തുണ വേണം എപ്പോഴും, അത് വാസ്തവം. അപ്പോൾ ഒരു കല്യാണം കഴിഞ്ഞ് ജീവിക്കാം അല്ലേ? ഇങ്ങനെ വേഗം തൂക്കി പൂവും വെച്ച് രാവിലെ ഇറങ്ങി ഇങ്ങനെ ഫ്ലാറ്റൊക്കെ എടുത്തിടുമ്പോൾ ഇങ്ങനെയാണ് ചിലവരിങ്ങനെ വലിയ വലിയ ഫ്ലാറ്റുകൾ എടുത്തിട്ടിട്ട് അവിടെയാണ് തൊഴിൽ. വളരെ വളരെ എന്താണ് മോശമായ പരിപാടി. അത് എന്താ പറയണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ളതിനൊക്കെ തുറങ്കിലടയ്ക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെ അത് പെണ്ണുങ്ങളാണ് ഇറങ്ങിയിരിക്കുന്നത് ഇതിനു വേണ്ടി, ഈ തൊഴിൽ ചെയ്യാൻ വേണ്ടി പെണ്ണുങ്ങൾ എന്ത് കൂസലില്ലാതെയാണ് സംസാരിക്കുന്നത്. 18 വയസ്സ് കഴിഞ്ഞ കുട്ടികൾ, 20 വയസ്സ് മുതലിനകത്തുള്ള കുട്ടികളാണ്. 55 വയസ്സുള്ള അക്കന്മാർ വരെ ഉണ്ടെന്നാണ് പറയുന്നത്. 55 വയസ്സുള്ള അക്കന്മാർ വരെ. വയസ്സാം കാലത്ത് എന്താ ഇതിനൊക്കെ പറയുക? 55 വയസ്സെന്നൊക്കെ പറയുമ്പോൾ പക്വതയെന്ന് എവിടം വരെ ഉണ്ട്? വളരെ മോശമായിപ്പോയി. ഈ നാടെങ്ങോട്ടാണ് പോകുന്നത്, ഈ നാട്ടിലെ മനുഷ്യരെങ്ങോട്ടാണ് പോകുന്നതെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. കയറിട്ട് കുരുക്കിയിട്ട് പിടിച്ചാൽ പോലും ഇതൊന്നും അടങ്ങി നിൽക്കത്തില്ല. അങ്ങനെയാണ് മനുഷ്യർ പൊക്കോണ്ടിരിക്കുന്നത്.